അത് ശരിക്കും ഇത് വാഗനർ മാത്രമേ ഉള്ളൂ ഈ സിസ്റ്റം. അപ്പൊ ഈ വാഗനറിന്റെ ഒരു എല്ലാ വണ്ടിക്കും ഇല്ലാത്തൊരു സംഭവം കണ്ടില്ല നിങ്ങള്? ഞങ്ങൾക്ക് അറിയില്ല ഇനി വേറെ വണ്ടികളൊക്കെ ഉണ്ടാന്നുള്ളത്. ജോലിക്ക് പോയിട്ടൊക്കെ പല വണ്ടികളും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് വെച്ചിട്ട് ഒരു വണ്ടി ഇങ്ങനെ ആകുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒത്ത് കിട്ടിയിട്ടുണ്ട്. സാധാരണ കുട്ടികൾ അതെ, ആരെങ്കിലും അവിടെ ഒരാൾ ഇവിടെ ഒരാൾ അവിടെയൊക്കെ ആയിരിക്കും.
ഒരാൾ മറൂലുണ്ടാവും.
അപ്പൊ ഒന്ന് മുത്തു വെച്ച് എല്ലാവരും വീഡിയോയിലുണ്ട് ഒരുമിച്ച്, അല്ലേ? അതെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടി നമ്മളൊരു വണ്ടിയൊക്കെ എടുത്തതിനെ കുറിച്ച്. അപ്പോൾ ആ വണ്ടി നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
അതന്നെ.
അതെ, അതിൽ വളരെ രാത്രിയൊക്കെ ആയതുകൊണ്ട് വിശദമായിട്ട് ആ വണ്ടി അതിലില്ല, അതെ.
കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ച്.
അതെ. അപ്പൊ എന്താന്ന് വെച്ചാല് വണ്ടി എന്ന് വെച്ചാല് നമ്മുടെ എന്താണ് പിന്നെ വാഗനാറാണ്, VXI 2015 വണ്ടിയാണ്.
2015.
ആ, പക്ഷെ ഞങ്ങളൊന്നും ശരിക്കും അങ്ങനെ അത്രയും നല്ലൊരു സ്പെഷ്യാലിറ്റി ഉള്ള വണ്ടിയൊന്നും ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ കയറിയിട്ടില്ല, അങ്ങ് അത് അത്രയും സ്പെഷ്യാലിറ്റി ഇല്ല. ഇപ്പം ഇന്ന് നമുക്കെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു വണ്ടി, ഇപ്പം നമ്മൾ മുമ്പുണ്ടായിരുന്ന വണ്ടി അതിനെക്കാട്ടി കുറച്ചും കൂടി നല്ല സൗകര്യങ്ങളും, ഇപ്പോൾ ഓൺലി എന്താണ് സീറ്റ് കുറവാണെങ്കിലും നല്ല നമുക്ക് സ്വസ്ഥമായിട്ട് കാലും കൈയൊക്കെ നീട്ടിയിരിക്കാനൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് വണ്ടിയിൽ. അപ്പോൾ ഞങ്ങൾക്ക്
നമ്മളെടുക്കല് എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ പറ്റ
പറ്റ തവറാത്തായ പഴയ വണ്ടി. അതെ, ഇത്രയും 2015 മോഡൽ ഇത്രയും
എൻജോയ് പിന്നെ സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കിട്ടിയില്ല, പോയില്ല.
പോയി. എങ്കിലും കൂടിയിട്ട് അതിനെക്കാട്ടൊക്കെ എന്തൊക്കെയോ ഒരു സംതൃപ്തി.
വണ്ടി.
അത് നിർത്തിയ വണ്ടി മാത്രമല്ല, അത് CC കുറവുള്ള വണ്ടിയൊക്കെ ആയതുകൊണ്ട് ഇത് നല്ലൊരു എന്തൊക്കെയോ ഒരു സന്തോഷം ഇതിലുണ്ട്, അതെ.
സമാധാനം.
അപ്പോൾ എന്താ വെച്ചാൽ വണ്ടിയൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ വാഗനാർ വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം ആ ഇന്നലത്തെ വീഡിയോയിൽ മുഴുവനൊന്നും ഇല്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങി വരുന്നതും ഇവിടെ വരുന്നതും രാത്രി ആയതുകൊണ്ട് മുഴുവൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് വിശദമായിട്ട് വണ്ടി നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അതെ.
സ്കിപ്പ് ചെയ്യാതെ കാണുക. അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക.
അതെ.
ഈ വെയിൽ അവിടെ നിന്നുണ്ടായിട്ടാ കണ്ണിങ്ങനെ, പൊതുവെ കണ്ണിന് മുഖത്തിന് എന്തൊക്കെ അസ്വസ്ഥത ഉണ്ട്, അതുകൊണ്ടാണ്.
അതെ അതെ,
പിന്നെ എന്താ പറയാ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം
കേട്ടാ. എന്നാ വരി, വണ്ടി നമ്മൾ കാണാം കേട്ടാ. പിന്നെ ഇവിടെ ചാവി എടുത്ത മുന്നോ? ആ, അപ്പൊ ഇതാണ് നമ്മുടെ ചാവി. അപ്പൊ എന്താ സംഭവം എന്ന് പറയണെന്നറിയോ? ഇപ്പൊ നമ്മളൊക്കെ പുറത്ത്, ഇപ്പൊ ഞാൻ സംഭവം ദീർഘകാല ഡ്രൈവറാണെങ്കിലും ഡ്രൈവർ പണിയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും നമ്മളൊന്നും ഇങ്ങനത്തെ ചാവിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ സിസ്റ്റവും കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ പല ആളുകളെ അതെ, പല ആളുകളെ കയ്യിലൊക്കെ കണ്ടിട്ടുണ്ട്.
കത്തി മയിലുണ്ട്.
ഇതിപ്പോ ഇന്നൊരു വലിയ സംഭവമൊന്നുമല്ല, ഒരുവിധ ആളുകളൊക്കെ ഉള്ളതാണ്. പക്ഷെ നമുക്കിത് വലിയൊരു ഫസ്റ്റിലൊരു അനുഭവം ആയതുകൊണ്ട് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്, അല്ലേ?
കത്തി മയിലാണ്.
അപ്പോൾ എന്താ വെച്ചാൽ വണ്ടിയുടെ കീ പബിൽ കൊണ്ടുവന്നിട്ട് വണ്ടി അടുത്തേക്ക് പോകാൻ നോക്കട്ടാ.
അപ്പോൾ നമ്മുടെ വാഗനാർ VXI വണ്ടി ഇതാ നമ്മുടെ മുറ്റത്ത് വന്ന് കിടക്കുകയാണ്. നമുക്കെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഭയങ്കര, അതുകൊണ്ട് നിങ്ങളിങ്ങനെ വിചാരിക്കും ഇവന്താ ഇതിങ്ങനെ പറഞ്ഞു, ഞാൻ സന്തോഷം കൊണ്ട് പറയാണ്. അപ്പോൾ ഇതിന്റെ ടോട്ടലി നിങ്ങളൊന്ന് കാണിച്ചു തരട്ടെ. അതൊന്ന് ഇതൊന്ന് തുറന്നു, ഇപ്പം തുറന്നു ടോട്ടലി നിങ്ങളെ ഒന്ന് കാണിക്കും. ഇഞ്ചിൻ ഭാഗം ആയിക്കോട്ടെ, എല്ലാം മൊത്തം ടോട്ടലി നല്ല പക്ക ഒരു പുത്തൻ വണ്ടിയുടെ ഏകദേശം സ്പെഷ്യാലിറ്റി തന്നെയുണ്ട്. ബാറ്ററി ഓക്കെ, ബാറ്ററി ഇപ്പോഴും നല്ല സ്ട്രോങ്, നല്ല അടിപൊളി ബാറ്ററി തന്നെയാണ്.
ബാറ്ററി ഞാൻ ചെക്ക് ചെയ്ത്.
പക്ഷേ ബാറ്ററി ആ അതെ, ഇതിന്റെ വാറണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ചെക്ക് ചെയ്ത്. നല്ല ഉണ്ട്, പവറുണ്ട്.
പക്ഷേ ഇഞ്ചിൻ ഭാഗം കാര്യങ്ങളൊക്കെ നല്ല പക്ക ക്ലീൻ തന്നെയാണ്, ഒന്നും പറയാനില്ല.
എക്സൈഡ് അല്ലേ?
ഇത്ര പുതിയതാണിത്.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ടോട്ടലി നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇവിടെ വന്നാൽ കാണാൻ നിങ്ങൾക്ക് ടോട്ടലി കണ്ടില്ല. അതുപോലെ തന്നെ AC കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി തണുപ്പും കാര്യങ്ങളും. അപ്പൊ എന്താ വെച്ചാൽ നമ്മളിതൊക്കെ എന്തുകൊണ്ട് ആദ്യമായിട്ടാണോ പൊതുവെ ഇങ്ങനെ തന്നെയാണോന്ന് ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾ ഇങ്ങനത്തെ വണ്ടിയൊക്കെ ഞാൻ ജോലിക്ക് പോയിട്ടൊക്കെ പല വണ്ടികളും ഉപയോഗിച്ചിട്ടുണ്ട്. എങ്കിലും കൂടിയിട്ട് നമുക്ക് വെച്ചിട്ട് ഒരു വണ്ടി ഇങ്ങനെ ആകുമ്പോൾ അത് വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ ഇതിന്റെ എല്ലാ അതുപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ്, ഇതാ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് ഗ്ലാസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ ഇതുവരെ കുറേ വണ്ടികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇതിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ ടോട്ടലി നല്ല തണുപ്പ് കാര്യങ്ങൾ, വണ്ടി ഓൺലി കുറച്ച് മൈലേജ് കുറവ് ഒഴിച്ചാൽ ഇപ്പൊ വാഗനർ എന്ന് പറഞ്ഞാൽ യാത്രക്ക് അതുപോലെ നല്ല സ്പേസ്, നമുക്ക് കയ്യും കാലൊക്കെ നീട്ടി സ്വസ്ഥമായിട്ട് ഇരിക്കാൻ എല്ലാറ്റിനും നല്ല സൗകര്യം.
നല്ല നീട്ടുള്ളതല്ലേ നിങ്ങള്, അതുകൊണ്ട്
അതെ, ആ നല്ല സുഖമാണ്. സാധാരണ മറ്റുള്ള വണ്ടിയിലൊക്കെ നമ്മൾ കയറുമ്പോൾ കാല് ഇവിടെ തട്ടിയിട്ടും സ്റ്റിയറിംഗ് മടിയിലേക്ക് ഇങ്ങോട്ട് ഇരുന്നിട്ടും ഇതെല്ലാം കൊണ്ട് നല്ലൊരു ആശ്വാസമുണ്ട്. അപ്പോൾ വാഗനാറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു ചടപ്പാണ്. എങ്കിലും കൂടിയിട്ട് വാഗനാർ എന്ന് വെച്ചാൽ യാത്രക്കും അതുപോലെ നല്ല അടിപൊളിയാണ്. ഈ ഒരു പിന്നെ നമ്മളെ മൈലേജ് ഷോട്ട് ഒഴിച്ചാൽ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. അപ്പൊ ഈ വണ്ടി നിങ്ങളൊന്ന് കാണിക്കാച്ചിട്ടാണ് വന്നത്. അപ്പൊ ഞങ്ങളെ സന്തോഷം നിങ്ങളും കൂടി അറിയിക്കണം. അൽഹംദുലില്ലാ.
ഫൈവ് സീറ്റ് ആയതുകൊണ്ട് തന്നെ ഡിക്കും നല്ല സ്പേസ് ഉണ്ട്.
അതെ, അതുപോലെ തന്നെ ഡിക്കൊക്കെ അല്ലേ നല്ല സ്പേസ് ആണ് ഇവിടെ തുറന്നില്ലേ.
സീറ്റ് കവറൊക്കെ അടിപൊളിയല്ലേ?
ആ
തുറക്കാൻ പറ്റില്ല.
കണ്ടില്ലേ, നല്ലൊരു പുതിയ വണ്ടിന്റെ തന്നെ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഡിക്ക്
വണ്ടിയിൽ തോന ആള് കയറി വെച്ചാൽ മോനൂനും പൊന്നൂനൊക്കെ ഇവിടെ കിടക്കാം.
ആ നല്ല ഡിക്കൊക്കെ നല്ല സൗകര്യമുണ്ട്.
കുഞ്ഞുവിനെ കിടന്നുറങ്ങുമ്പോൾ അങ്ങോട്ട് വെച്ചാണ്.
ഇങ്ങോട്ട് ഇവിടെ കിടന്ന് ഉറക്കിയാ മതി ട്ടാ.
അതെ,
പറ്റുണ്ടല്ലോ.
അത് സ്ട്രോങ് ആണ്. അപ്പോ
അവിടെ സാധനങ്ങളൊക്കെ അതിന്റെ അടിയിലുണ്ട്.
ബാക്കിലും സ്പേസ് ഉണ്ട്. കാണിച്ചാടി.
ബാക്കത്തെ സ്പേസ്.
ബാക്കത്തെ സ്പേസും അതുപോലെ തന്നെ വാഗനാർ എന്ന് വെച്ചാൽ നമ്മൾ വേറൊരു വണ്ടി ഇതേമാതിരി മാളുവിൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അതിൽ തന്നെ നമുക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം നല്ല സൗകര്യമാണ് വണ്ടി. കാരണം മൈലേജ് ഇനിയിപ്പോൾ ഒരു 4 കിലോമീറ്ററൊക്കെ മാറ്റം വന്നാലും ഇപ്പോൾ നമ്മളൊന്നും എപ്പോഴും വണ്ടിയും കൊണ്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരല്ല. നമ്മളെപ്പോഴെങ്കിലൊക്കെ എവിടെയെങ്കിലും ഫാമിലിയായിട്ട് പോകുമ്പോൾ എന്തെങ്കിലും എല്ലാവർക്കും കൂടി പോകാൻ അല്ലെങ്കിൽ ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ അങ്ങനെയൊക്കെ നമ്മളിത് യൂസ് ചെയ്യുള്ളൂ.
അതേമാതിരി ഒരു അത്ഭുതം കത്തുണ്ട്.
അതുപോലെ തന്നെ
ഇവിടെ ലൈറ്റ് ഉണ്ടോ?
ഉള്ളു കൈയിടുക.
അത് ശരിക്കും ഇത് വാഗനറിന് മാത്രമേ ഉള്ളൂ ഈ സിസ്റ്റം.
ഇപ്പൊ ഇറങ്ങിയിട്ടില്ല.
അപ്പൊ ഈ വാഗനറിന്റെ ഒരു എല്ലാ വണ്ടിക്കും ഇല്ലാത്തൊരു സംഭവം കണ്ടില്ല നിങ്ങള്? ഞങ്ങൾക്ക് അറിയില്ല ഇനി വേറെ വണ്ടിക്കൊക്കെ ഉണ്ടാന്നുള്ളത്.
വേറെ വണ്ടിക്കില്ല.
ഇതുണ്ടല്ലേ, സീറ്റ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മീൻ അതുപോലെ തന്നെ ചിക്കന് കാര്യങ്ങളൊക്കെ വാങ്ങിയാൽ ഈ സീറ്റിന്റെ അടിയിൽ വെക്കാനുള്ള നല്ലൊരു സൗകര്യമുണ്ട്.
എന്നാലും AC ഇടും ചെയ്യാം.
ആ, നമുക്ക് AC ഒക്കെ യൂസ് ചെയ്യാം. മീനിന്റെ മണം വരും, അല്ലെങ്കിൽ ചിക്കൻ്റെ മണം വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസ് വാങ്ങിയാൽ അത് മണം വരും എന്നുള്ള ഒരു ടെൻഷൻ വേണ്ട. കണ്ട അവിടെ അടച്ച് ഇപ്പൊ സംഭവമേ അവിടെ ഇല്ല. അപ്പൊ എന്തെങ്കിലും അങ്ങനെ പോലെ തന്നെ മീൻ ഇത് ചിക്കനൊക്കെ വാങ്ങി അതിന്റെ അകത്ത് വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് AC ഇട്ട് യാത്ര ചെയ്യാം.
ഇതും ഇതും
എങ്ങനെ
ആ AC അവിടെ ഓപ്പൺ ഇതായിക്കണോ? ഓഫ് ആയിക്കണോ?
രണ്ടെണ്ണം ഉണ്ട്.
ഓഫ് ആ, അത് തുറക്കാം.
അതിന്റെ അടഞ്ഞിക്കണോക്കാ.
ഇവിടൊക്കെ തന്നെ നല്ല ഡാഷുകളുണ്ട്. നിങ്ങൾ ഇവിടെ ഡാഷ്, ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ തുറന്നാൽ ഇവിടെ ഡാഷ്, ഇവിടെ ഡാഷ്.
രണ്ട് ഡാഷ് ഉണ്ട്.
എല്ലാം കൊണ്ടും ടോട്ടലി അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. എന്താ പൊന്നു അഭിപ്രായം?
അടിപൊളി.
അടിപൊളി. കണ്ടില്ലേ നിങ്ങൾ ഇതിന്റെ ആ ഇവിടെ നിന്നാണ് മേക്കപ്പ് ചെയ്യാള് മാളൂന്.
ഉമ്മാക്കുള്ള മിറർ.
ഞാൻ ചെയ്യൂ.
അതെ. പിന്നെ ഇതിന്റെ ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ ഇതുണ്ടെങ്കിൽ നല്ല അങ്ങനെ വലിയ അഴുക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല വൃത്തിയുണ്ട്, ഒരു കുഴപ്പമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ട്.
അപ്പൊ ടോട്ടലി അൽഹംദുലില്ലാ അടിപൊളി.
അവിടെ ബാക്കിൽ വലിച്ചുണ്ടല്ലേ ലൈറ്റ്?
ആ ഉണ്ട്, ബാക്കിലുണ്ട്.
ബാക്കിലുണ്ട് ലൈറ്റ്.
അപ്പൊ ടോട്ടലി സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ വണ്ടി ഫുള്ള് കാണിക്കാത്തതുകൊണ്ട് അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നാട്ടാ അല്ലേ? അപ്പൊ കണ്ടില്ല, നല്ല രസമുള്ള കളറാണല്ലേ വൈറ്റ്. ആ വൈറ്റ് ആകുമ്പോ നമ്മൾ വൈറ്റ് തരാൻ നമ്മളെ കയ്യിൽ കിട്ടിയില്ല, ഇല്ലല്ലോ.
എപ്പോഴും ചോപ്പ് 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 ചോപ്പ്.
അതെ
പിന്നെ ഒരു സിൽവർ പോലത്തെ ഒരു കളർ ഉണ്ടായിരുന്നില്ല ടവേര?
അതെ അതെ, സിൽവർ ആയിരുന്നു. ആ ഒരു ഇരട്ടിക നമ്മളായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നേ.
എത്തിക വൈറ്റ് അത് അടിപൊളിയാണ്.
അത്
പിന്നെ ഇഞ്ചമണി എന്താണ് കൊടുക്കേണ്ടി വന്നത്?
ഇഞ്ചമണിയൊക്കെ കഴിഞ്ഞ് എടുത്തതിന് ശേഷം നമ്മൾ കൊടുത്ത് എല്ലാം.
എന്താ?
ആ അപ്പൊ നിങ്ങൾ വണ്ടി കണ്ടില്ല, അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അല്ലേ?
എന്താ power window, power window, power window.
Power window നമ്മളൊക്കെ എന്ന് വെച്ചാൽ ഞാനൊക്കെ പണ്ടൊക്കെ ഈ പവർ വിൻഡോന്റെ ആഗ്രഹം കൊണ്ട് ഓരോ വണ്ടി കയറിയാണ് എന്ത് ചെയ്യും, ഈ കൈ നമ്മളെ ഇടത്തെ കൈയായിട്ട് ഇങ്ങനെ ഇത് വല്ല തിരിച്ചിങ്ങാണ്ട് പവർ വിൻഡോ തിരിണ മാതിരി പൊന്തിന മാതിരി കരുതിക്കോട്ടെ വെച്ചിട്ടൊക്കെ പണ്ട് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് പവർ വിൻഡോ ഒക്കെ ഉള്ള നല്ലൊരു വണ്ടി നമുക്ക് ആയി.
അതിന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടും അതുപോലെ തന്നെ പഠിച്ചവനോടും വലിയ നന്ദിയുണ്ട്. സംഭവം കുറച്ച് ഫൈനാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും കൂടിയിട്ട് ഇങ്ങനെ ഒന്നാവുക എന്ന് വെച്ചാൽ നമുക്കൊരു നിമിത്തമാണല്ലോ. അപ്പോൾ അത് പറയാതിരിക്കാൻ കഴിയൂല.
ഇതിന് വില അധികമായിട്ടില്ല.
അതെ, വിലപ്പാകത്തിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ
ഇല്ല, രണ്ട് ചില്ലറുള്ളൂ അല്ലേ?
അതെ. അപ്പോൾ പിന്നെ ഇനിയിപ്പോ നാളെ പിന്നെ എന്താ വെച്ചാൽ നാളെ നമ്മൾ ഇതേ മദിനി ഇത് ഇവിടെ പോകണ്ടല്ലേ?
നമ്മളെ മോനൂനെ മദിനില് ചേർക്കാനല്ല, അവിടെ ഇന്റർവ്യൂ എവിടെയും കിട്ടിയില്ല.
ഇന്റർവ്യൂ ഉണ്ട്.
അപ്പൊ ഇനിയിപ്പോ അവിടെ കൊണ്ടുപോയിക്കാണ്ട് ചേർക്കട്ടെ.
ചേർക്കാച്ചിട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട്
പിന്നെ ദർസ് പള്ളിക്ക് ദർസിൽ പറഞ്ഞാല് വീണ്ടും സ്കൂൾക്ക് വേറെയും പോണ്ട. അപ്പൊ അതിനെക്കാട്ടി നല്ല സ്കൂളും ഇതും കൂടി ഉള്ള ഒരു സ്ഥലത്തേക്ക് ആവുമ്പോൾ അതല്ല നല്ല വെച്ചിട്ടാണ്.
അതെ, അപ്പൊ നാളെ ഒരു 10 മണിയാകുമ്പോൾ തന്നെ ഇന്റർവ്യൂ. പക്ഷെ നമ്മളവിടെ ക്യാഷ് അടച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ചിലപ്പം നേരത്തെ പോകേണ്ടി വരും, അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് ഗൂഗിൾ പേയിൽ പൈസ ഇല്ല, അതിന് റെഡിയാക്കിയിട്ട് ചിലപ്പം ഗൂഗിൾ പേ ചെയ്ത് നമ്മൾ ആകത്തിൽ പോയാൽ മതി അല്ലേ? ഇൻഷാ അല്ലാ നോക്കുക.
11 മണിക്കാണ് തുടങ്ങുന്നത്.
തുടങ്ങുന്നത്. അപ്പോൾ ഏതായാലും കുറേ ദിവസമായിട്ട് ഉമ്മൊക്കെ പറയും ഇവിടെ മുറ്റത്ത് മുമ്പ് വണ്ടിയൊക്കെ ഉണ്ടായിരുന്നാണ്, അപ്പോൾ ഇല്ലായിട്ട് എന്തൊക്കെയോ ഒരു കുറവുകൾ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വണ്ടിയുടെ അടുത്തേക്ക് പോയിട്ടാണ് അകത്തേക്ക് പോവുക, അങ്ങനെയൊക്കെ പറയും. ഏതായാലും ആളെത്തി. ഇനിയിപ്പോൾ സ്വസ്ഥത ആയിട്ട് വേണം. ഇനിയിപ്പോൾ അല്ലേ കുറേ ദിവസമായിട്ട് നമ്മൾ എവിടേക്കും പോയിട്ടൊന്നുമില്ല. നമ്മളെ എന്താണ് ഒന്ന് രണ്ട് പെങ്ങന്മാരെ വീട്ടിലേക്കും പോയൊന്നും പോയില്ല. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇൻഷാ അല്ലാ നാളെ മറ്റും കൂടി കഴിഞ്ഞിട്ട് പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
അതെ. പിന്നെ ആരാ?
4738.
അതെ, വണ്ടി നമ്പറല്ലേ? അപ്പോൾ വണ്ടി ഇപ്പം നിങ്ങളൊക്കെ കണ്ടില്ലേ, ഇതാണ് മലപ്പുറം രജിസ്ട്രേഷനൊക്കെ തന്നെയാണ് വണ്ടി.
മലപ്പുറം വണ്ടി തന്നെയാണ്.
അധികം ഓടിയിട്ടില്ല, ആകെ 76 ഓടിയിട്ടുള്ള വണ്ടി, 2015 ആണെങ്കിലും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതു പുത്തൻ വീഡിയോയുമായി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ മുമ്പിൽ നാളെ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അതെ, നല്ലതായാലും ഇനി ആകാത്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയുക.
കമന്റ് ചെയ്യുക.
എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളാണെങ്കിൽ അതൊക്കെ ഞങ്ങൾ തിരുത്താം. അതുപോലെ തന്നെ നല്ലതാണെങ്കിൽ ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണേ. നാളെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും
ബൈ ബൈ.